രണ്ട് ജന്മമുണ്ട്. വിശ്വാസിയാണെങ്കിൽ, അവിശ്വാസിയെങ്കിൽ അയാൾക്ക് രണ്ട് മരണമുണ്ടെന്നാണ്. റബ്ബന അമത്തനത്നതൈൻ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഖാലു റബ്ബന അമത്തനത്നതൈൻ വഅഹ്യൈതനത്നതൈൻ ഫഅ്തറഫ്നാ ബിദുനൂബിനാ ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ജനിക്കുന്ന ജനനം. മഹാനായ അല്ലാമ ഇബ്നു കസീർ സക്കരിയ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്ന ഭാഗത്ത് ബിദായ വൻ നിഹായയിൽ രണ്ടു വരി കവിത പറഞ്ഞിട്ടുണ്ട്. അവിടെ അവർക്ക് വഅദിൽ ഉസ്താദുമാരൊക്കെ പറയുന്നതാണ്. വലദതക ഉമ്മുക യബ്ന ആദമ ബാകിയൻ വന്നാസു ഹൗലുക യദ്ഹകൂന സുറൂറ ഫഅമൽ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ. ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോ കരഞ്ഞുകൊണ്ടാണ് നമ്മൾ വരുന്നത്, മരിച്ചു പോകുമ്പോ ചിരിച്ചു പോകാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സന്തോഷത്തോടെ ഈ ലോകത്തോട് യാത്ര പറയാൻ കഴിയുന്നത് അതൊരു വലിയ സൗഭാഗ്യമാണ്. അതാണ് സൗഭാഗ്യം. നമ്മുടെ ആ ഒരു ജനനം സ്വാഭാവികമായ ജനനം. പക്ഷേ അങ്ങനെ ജനിച്ച് ഭക്ഷണം കഴിച്ച് പാനീയം വെള്ളവും ഒക്കെ കുടിച്ച് ഉറങ്ങി വാഹനം കയറി താമസിച്ച് ജോലി ചെയ്ത് അധ്വാനിച്ച് അങ്ങനെ മരിച്ചു പോകുന്ന ഒരു ജീവിതമെങ്കിൽ അയാൾക്ക് ഒരു ജന്മമേ ഉണ്ടായിട്ടുള്ളൂ. നേരെ മറിച്ച് അങ്ങനെയൊക്കെ ജനിച്ചു, കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ട്. ചെറുപ്പക്കാരാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതില്ലാത്തൊരു നാടുണ്ടാവില്ല. വെമ്പായത്തുണ്ടായിരിക്കും ഇച്ചിരി കുരുത്തക്കേടൊക്കെ അല്ലേ ഉണ്ടാവും? ഇല്ല, ഖത്തീബ് ഉസ്താദ് നല്ല ആൾക്കാരാണ്, മാഷാ അള്ളാഹ്. അതൊരു നല്ല സർട്ടിഫിക്കറ്റാണ്. ഇവിടുത്തെ ഖത്തീബ് ഉസ്താദ് തന്നെ, ഹാഫിൾ അവറുകൾ തന്നെ, മാഷാ അള്ളാഹ് നല്ല ആളുകളാണ് എന്ന് പറഞ്ഞു കിട്ടുന്നതൊരു വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളുടെ കൂടെ അള്ളാഹു ചേർത്തി തരട്ടെ. അങ്ങനെ നടക്കുന്നതിനിടയിൽ നന്മയിലേക്ക് വരാനുള്ള ഒരു അവസരമുണ്ടായാൽ അതൊരു വലിയ തൗഫീഖാണ്. അതൊരു രണ്ടാമത്തെ ജന്മമാണ്. അത് രണ്ടാമത്തെ ജന്മമാണ്. നമ്മൾ റിലീജിയസായി മാറുന്നത്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരിക. ചിലപ്പോൾ ഒരു പക്ഷേ സംശയങ്ങളുണ്ടായിരിക്കും. ഫേസ്ബുക്കിലൊക്കെ യുക്തിവാദികളുടെ സംഘമാണ് അത്ര ഏറ്റവും വലിയ കൂട്ടായ്മ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അങ്ങനെ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകും. പക്ഷെ അത് മാറ്റം വരണം. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മാറ്റം വരും. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ലമത്തുൽ കഅനബി റഹ്മത്തുള്ളാഹി അലൈഹി പ്രഗത്ഭനായ ഹദീസ് പണ്ഡിതനാണ്. ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിം തങ്ങളുടെയും ഉസ്താദാണ്. പക്ഷെ ഒരു കാലത്ത് കള്ളും കുപ്പി കയ്യിൽ പിടിച്ച് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു ഹദീസാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ചത്. ഒരൊറ്റ സംഭവം, ഒരു ഹദീസ്, ചിലപ്പോൾ അത് മതിയാവും. അദ്ദേഹം അങ്ങ് ബസറയിലേക്ക് വന്നപ്പോ കയ്യിലൊരു കള്ളിന്റെ കുപ്പിയുമായി കടന്നു വന്നു. അപ്പൊ ആളുകളൊക്കെ ഒരാളിന്റെ ചുറ്റും ഒരുമിച്ച് കൂടി നിൽക്കുന്നുണ്ട്. ആ ആൾ ഒരു കഴുതപ്പുറത്താണ് ഇരിക്കുന്നത്. ചോദിച്ചു, ഇയാൾ ആരാണ്? ഇതറിയില്ലേ? ഇതാണ് മഹാനായ ശുഅബത്ത് ഇബ്നുൽ ഹജ്ജാജ്. ശുഅബത്ത് ഇബ്നുൽ ഹജ്ജാജ് ഇയാൾ ആരാണ്? അൽ മുഹദ്ദിസ്, ഹദീസ് പണ്ഡിതനാണ്. മുഹദ്ദിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പറഞ്ഞു, യർവി അൻ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളൊക്കെ പറഞ്ഞു തരുന്ന ആളാണ്. അങ്ങനെ അയാൾക്ക് തോന്നി ചോദിച്ചേക്കാം. ആ തോന്നലാണ് വലിയ അത്ഭുതം. എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു പോവുകയാണെങ്കിലോ, അങ്ങനെ ഉണ്ടാവാലോ. ഇപ്പൊ വാത് നടക്കുന്നുണ്ട്, പോയി നോക്കാം. ഏയ് ഞാൻ പോകുന്നില്ല. രണ്ട് ചിന്തകൾ വരാം. അദ്ദേഹം അടുത്തു ചെന്ന് ചോദിച്ചു ശുഅബത്ത് ഇബ്നുൽ ഹജ്ജാജ് എന്നവരോട്, നിങ്ങൾ മുഹദ്ദിസാണല്ലേ? അതെ. എനിക്കൊരു ഹദീസ് പറഞ്ഞു തരുമോ? മഹാനവറുകൾ ആ സന്ദർഭത്തിന് യോജിച്ചൊരു ഹദീസ് അങ്ങ് പറഞ്ഞു കൊടുത്തു. അന്നബി മസ്ഊദിൽ ബദ്രി റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്, നിനക്ക് നാണമില്ലെങ്കിൽ വേണ്ടതൊക്കെ നീ ചെയ്തോ എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഇന്ന മിമ്മ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കാലാകാലങ്ങളിൽ ലോകത്ത് സമർപ്പിച്ച വിശ്വാസധർമ്മങ്ങളിലെ ഏറ്റവും മഹിതമായ ഒരാശയം നാണല്ലെങ്കിൽ നീ വേണ്ടത് ചെയ്തോ എന്നതാണ്. ഈ ഹദീസ് ഇയാളങ്ങ് സ്ട്രൈക്ക് ചെയ്തു. കയ്യിന്ന് കള്ളും കുപ്പി അങ്ങ് താഴെ വീണു. നാണല്ലെങ്കിൽ വേണ്ടത് ചെയ്തോ. ശുഅബത്ത് ഇബ്നുൽ ഹജ്ജാജ് എന്നവർ ആലിമുൻ മിൻ ഉലമാഇൽ ബസ്വറ, ഇറാഖിലെ ബസ്വറ ലോകത്തിന് കൈമാറിയ പ്രഗത്ഭരായ പണ്ഡിത നിരയിലെ പ്രഗത്ഭനാണ് ശുഅബത്ത് ബിൻ ഹജ്ജാജ് തങ്ങൾ. ഈ ഒരൊറ്റ ഹദീസാണ്, നാണല്ലേ നീ വേണ്ടത് ചെയ്തടോ എന്ന് പറയുന്ന ഹദീസ്. നാണം തോന്നി അദ്ദേഹത്തിന്, കള്ളുകുപ്പി താഴെ ഇട്ടു, നേരെ വീട്ടിലേക്ക് ചെന്നു. ഉമ്മാ, എന്റെ കള്ളുകുടിയന്മാരായ കൂട്ടുകാർ വരുമ്പോഴേ പറഞ്ഞേക്കണം ഇനി ഞാൻ വരുന്നില്ലെന്ന്, ഞാൻ പോവാൻ, എനിക്കാരെങ്കിലും കണ്ട് പഠിക്കണം, ദീൻ പഠിക്കണം, എനിക്കൊരു മുഹദ്ദിസാവണം. സുബ്ഹാനല്ലാഹ്, നന്നാവണമെന്ന് മാത്രമല്ല പറഞ്ഞു, എനിക്കൊരു ഹദീസ് ശുഅബത്ത് ബിൻ ഹജ്ജാജ് എന്നവർ ഒരു മുഹദ്ദിസാണെങ്കിൽ എനിക്കൊരു മുഹദ്ദിസായിക്കൂടെ? അപ്പൊ ആരാണ് ഏറ്റവും വലിയ മുഹദ്ദിസ്? ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാം ദാരിൽ ഹിജ്റ, മദീന കണ്ട പ്രഗത്ഭനായ ആലിം, ആദ്യത്തെ ഹദീസ് ഗ്രന്ഥം മുവത്ത രേഖപ്പെടുത്തിയ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അവിടെ പോയിക്കോ. മദീനയിലേക്ക്, ബസറയിൽ നിന്ന്, ഇറാഖിൽ നിന്ന് മദീനയിലേക്ക് യാത്രയായി. ഇരുപത് കൊല്ലം, ഇരുപത് വർഷം മാലിക് ഇമാമിന്റെ ശിഷ്യനാണ്. മാലിക് ഇമാമിന്റെ ശിഷ്യനാണെങ്കിൽ അവർ മുഹദ്ദിസായിരിക്കും. എന്ന ഹദീസിന്റെ എൻസൈക്ലോപീഡിയയാണ് മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു. പിന്നെ ഓർമ്മ വന്നു, അന്നെനിക്കൊരു ഹദീസ് പറഞ്ഞു തന്ന ശുഅബത്ത് ബിൻ ഹജ്ജാജ്, അവരുടെ അടുത്തുകൂടി പോയി കുറച്ചു കാലം ചെലവഴിക്കണം ഒരു തർബിയത്തിന് വേണ്ടി. പക്ഷെ എപ്പോഴേക്കും ശുഅബ തങ്ങൾ വഫാത്തായിട്ടുണ്ടായിരുന്നു. മാലിക് ഇമാമിന്റെ ശിഷ്യനായി മാറിയതിൽ പിന്നെ ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദാണ് ഇവര്, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ലമത്തുൽ കഅനബി റഹ്മത്തുള്ളാഹി അലൈഹി. ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. പക്ഷെ മനുഷ്യൻ നന്നാവാലോ, മനുഷ്യന് നന്നാവാം എന്നൊരു കള്ളുകൂടിയനാവണമെന്നില്ല, എപ്പോഴെങ്കിലൊക്കെ നന്നായി എന്നും വരും. അള്ളാഹു നമുക്ക് നന്നാവാൻ വഴി അള്ളാഹു തുറന്നു തരട്ടെ.